നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം ഇന്നലെ ഗുരുവായൂരപ്പൻ ബലരാമസ്വാമിയായിട്ട് ശ്രീലകത്ത് വിളങ്ങിയിരുന്നത്. നമ്മുടെ പൊന്നുണ്ണികൃഷ്ണൻ എങ്ങനെയൊക്കെയാണോ ഒരുങ്ങാറുള്ളത് അതേമാതിരി തന്നെയാണ് ബലരാമസ്വാമിയും ഒരുങ്ങി നിൽക്കുന്നത്. കയ്യിൽ ഓടക്കുഴലിന് പകരമായിട്ട് ഒരു കലപ്പ പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് ഒരു വ്യത്യാസമായിട്ടുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം നമ്മളുടെ ഉണ്ണികൃഷ്ണൻ്റെ ഭാവങ്ങൾ തന്നെയായിരുന്നു ബലരാമസ്വാമിയിലും കാണാൻ സാധിച്ചത്. അനിയൻ എവിടെ എന്ന് നോക്കി നിൽക്കുകയാണോ എന്ന് തോന്നുന്ന തരത്തിൽ ഒരു കുഞ്ഞി കലപ്പയൊക്കെ കൊണ്ടുപോയി ഒരു 3-4 വയസ്സ് പ്രായമുള്ള കുഞ്ഞു ബലരാമസ്വാമിയായിട്ടായിരുന്നു ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം. അപ്പോൾ രാമകൃഷ്ണന്മാരെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സത്സംഗം തുടങ്ങാം കേട്ടോ. വനജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നിവേദ്യം ഷീട്ടാക്കിയാൽ അത് വാങ്ങി കഴിക്കണോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഉദര സംബന്ധമായ അസുഖങ്ങൾക്ക് നിവേദ്യം ഷീട്ടാക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞിരുന്നു. അകലെ ദൂരദേശത്തുള്ള ആളുകളാണ് ഷീട്ടാക്കണ, ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്കത് വാങ്ങി കഴിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കില്ലല്ലോ. അങ്ങനെ അല്ലാത്ത ആളുകൾക്ക് അത് വാങ്ങി കഴിക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. കാരണം ഗുരുവായൂരപ്പൻ കഴിച്ചത് അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ നിവേദിച്ചതിൻ്റെ ബാക്കിയല്ലേ, അപ്പം നമുക്ക് കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ, അത് കഴിക്കല്ലേ വേണ്ടത്, പ്രസാദമല്ലേ. അപ്പം സാധിക്കും വെച്ചാൽ സ്വീകരിക്കൂ, അതില്ല അകലെ ഇരുന്നു കൊണ്ടാണ് നിവേദ്യം ഷീട്ടാക്കുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പേരറിയാത്തൊരു ഭക്ത അമ്മു എന്നാണ് കാണുന്നത്. അമ്മു സംതിങ്, അമ്മു സാർമി ബ്ലിങ്കോ അങ്ങനെ എന്തോ ആണ് ID. അഴൽ വഴിപാടിൻ്റെ റേറ്റ് പറയുമോ ചോദിച്ചിട്ടുണ്ട്. 30 രൂപയാണ് ഭഗവതിക്ക് അഴൽ വഴിപാടിന്. ഇത് പറഞ്ഞ സമയത്താണ് കഴിഞ്ഞ ദിവസം എണ്ണാഭിഷേകം 1/4 ലിറ്റർ ഷീട്ടാക്കാൻ 107 രൂപയാണ് എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു. രണ്ട് ഭക്തന്മാർ, രാമകൃഷ്ണൻ സാറും സൗമ്യാജിയും രണ്ടുപേരും പറഞ്ഞു 160 രൂപ കൊടുത്തിട്ടാണ് അവസാനം അവർ ഷീട്ടാക്കിയതെന്ന്. അപ്പോൾ 107 രൂപ എന്നുള്ളത് തിരുത്തണം എന്ന് പറഞ്ഞു കേട്ടോ. ഭക്തപ്രിയ മാസികയിൽ അതിൻ്റെ ഏറ്റവും അവസാനത്തെ പേജിൽ ആ വഴിപാടിൻ്റെ ഒരു ലിസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ലിസ്റ്റിൽ നോക്കിയിട്ടാണ് ഞാൻ ഓരോ വഴിപാടിനും ഇത്ര രൂപയാണ് റേറ്റ് എന്ന് പറയുന്നത്. കാരണം എന്തോ എനിക്ക് ബൈ ഹാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഇത്ര അധികം വഴിപാടുകളുള്ളപ്പോൾ അതിൻ്റെ ആ ഒരു റേറ്റ് അമ്പലത്തിനകത്താണ് റേറ്റ് സൂചിപ്പിക്കുന്ന ഒരു എന്താ പറയുക വില വിവര പട്ടിക എന്ന് പറയില്ലേ, അത് അവിടെ അമ്പലത്തിനകത്താണ് അങ്ങനെ ഒരു സൂചിക പട്ടിക ഉള്ളത്. അപ്പോൾ അതെനിക്ക് അവിടെ പോയിട്ട് മൊബൈലിൽ ഷൂട്ട് അത് ഫോട്ടോ എടുത്ത് വരാനൊന്നും സാധിക്കില്ലല്ലോ. അപ്പോൾ എഴുതിയെടുക്കാനുള്ളൊരു സാഹചര്യവും ഇല്ലല്ലോ. അപ്പോൾ ഇത് ഭക്തപ്രിയയിൽ ഇങ്ങനെ ഒരു ലിസ്റ്റ് കൊടുത്തതിന് പ്രകാരം അത് നോക്കിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഓരോന്നിൻ്റെയും റേറ്റ് പറയുന്നത്. ഇപ്പോൾ രണ്ട് പ്രാവശ്യമായി ഞാൻ ഇതിൽ പറഞ്ഞ റേറ്റ് അല്ല ശരിക്കും എന്ന് പറയുന്നു. അപ്പോൾ അധികം മുന്നത്തെ ഒരു ഭക്തപ്രിയൊന്നും അല്ല കേട്ടോ ഞാൻ റെഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ പുതുക്കിയ റേറ്റ് ഭക്തപ്രിയയിൽ കൊടുത്തത് തെറ്റിപ്പോയതാണോ എന്നറിയില്ല. എന്തായാലും അത് ദേവസ്വത്തിൽ ഒന്നും കൂടി ഞാൻ കൺഫേം ചെയ്യാം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഭക്തപ്രിയയിൽ പുതിയ വില വിവര പട്ടിക ഉണ്ടോ എന്നുള്ളത് ഞാൻ അന്വേഷിച്ച് പറയാം കേട്ടോ. ഇത് എൻ്റെ ഭാഗത്തു നിന്ന് വന്ന തെറ്റാണ്. 160 രൂപ തന്നെയാണ്. ഈ രണ്ട് ഭക്തന്മാരും ദേവസ്വത്തിലേക്ക് 160 രൂപയാണ് അടച്ചിരിക്കുന്നത്. അപ്പോൾ 160 രൂപ ആണ് എന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കേണ്ടത്. അടുത്തതായി മറ്റൊരു തിരുത്താണ്. ഇന്നലെ ഞാൻ മാർക്കാണ്ഡേയൻ എന്നാണ് മാർക്കണ്ഡേയൻ്റെ കഥ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞത് മുഴുവൻ മാർക്കാണ്ഡേയൻ എന്നാണ്. ഒരു ദീർഘം കൂടിപ്പോയിട്ടോ, അത് വേറൊന്നുമല്ല, ഞാൻ എപ്പോഴും അതെൻ്റെ മനസ്സിൽ കയറി. എൻ്റെ ഗുരുനാഥ പലതവണ എനിക്ക് തിരുത്തി തന്നതാണ്, എന്തിനാ അവിടെ ആവശ്യമില്ലാത്തൊരു ദീർഘം ചേർക്കണേന്ന്. പക്ഷേ അങ്ങനെ അങ്ങോട്ട് ശീലിച്ചു എന്നാണല്ലോ പറയേണ്ടത്. അപ്പോൾ ഇന്നലെ 3 പേരെനിക്ക് തിരുത്തി തന്നിട്ടുണ്ടായിരുന്നു. തിരുത്തി തന്ന എല്ലാവരോടും നന്ദി. മാർക്കണ്ഡേയൻ എന്നാണ് കേട്ടോ, മാർക്കാണ്ഡേയൻ എന്നല്ല, മാർക്കണ്ഡേയൻ എന്ന് തന്നെയാണ്. പ്രിയങ്ക പ്രസന്നകുമാർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ബാണാസുരവധം ആ വീഡിയോ ഒന്ന് ലിങ്ക് ഷെയർ ചെയ്യുമെന്ന് 2 പ്രാവശ്യം ചോദിച്ചു കണ്ടു കേട്ടോ. അതുകൊണ്ട് അപ്പം ഞാൻ പറയണം, ഒരു തവണ ഞാനത് ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പറയുമ്പോൾ ഒരു തിരുത്തുണ്ട്, ബാണാസുരവധമല്ല, വധിച്ചിട്ടില്ല കേട്ടോ അദ്ദേഹത്തിനെ. അദ്ദേഹം മഹാദേവൻ്റെ വളരെ അടുത്ത ഭക്തനാണ്. ചെറിയൊരു മനസ്സിൽ ചെറുതായിട്ടൊന്ന് അഹങ്കാരം തോന്നിയോന്ന് സംശയമേ ഉള്ളൂ. അതുകൊണ്ട് ആ അഹങ്കാരം ഒന്ന് തീർക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. മഹാദേവനും ഗുരുവായൂരപ്പനും ഒക്കെ പ്രിയപ്പെട്ട ഭക്തരിൽ ഒരാൾ തന്നെയാണ് ബാണാസുരൻ. അദ്ദേഹത്തിനെ വധിച്ചിട്ടില്ല. ബാണയുദ്ധം എന്നേ പറയാൻ പറ്റുള്ളൂ, ബാണാസുര വധം അല്ല കേട്ടോ. അപ്പം ഞാൻ ആ ലിങ്ക് ചോദിച്ചതിൻ്റെ താഴെയായിട്ട് ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കൂ കേട്ടോ. സോനാരഞ്ജൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഹസ് വഴിപാടിനെ കുറിച്ച് പറയൂ, അത് ജോലിക്ക് വേണ്ടിയിട്ടാണോ ചെയ്യണതെന്ന്. അഹസ് വഴിപാടിനെ കുറിച്ച് ഞാൻ അനവധി വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഒന്ന് റെഫർ ചെയ്ത് നോക്കൂ. ജോലിക്ക് വേണ്ടിയെന്നില്ല കേട്ടോ, നമ്മളുടെ ഗുരുവായൂരപ്പനെ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വഴിപാട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇന്ന ജോലി കിട്ടാൻ ഇന്ന വഴിപാട് അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ട് കുറച്ച് പേര് ചോദിച്ചിരുന്നു കേട്ടോ, എന്താണ് ചെയ്യേണ്ടത് ജോലിയിലെ പ്രഷർ മാറാൻ അല്ലെങ്കിൽ ജോലി കിട്ടാനൊക്കെ. അപ്പോൾ മനസ്സിൽ ആദ്യം തോന്നുന്ന വഴിപാട് എന്താണോ അത് പറഞ്ഞു കൊടുക്കാറാണ് ഉള്ളത്. അപ്പം അതുപോലെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം ആർക്കെങ്കിലും അഹസ വഴിപാട് എന്ന് കരുതി അഹസ വഴിപാട് ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് എന്നുള്ളൊരു ഫലപ്രാപ്തി എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല, ആരും പറഞ്ഞും കേട്ടിട്ടില്ല. അപ്പോൾ അഹസ് വഴിപാട് എന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ അഹസ് വഴിപാട് ചീട്ടാക്കിക്കോളൂ, അത്രേ പറയാൻ പറ്റുള്ളൂ. ഹിജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട് അടിപ്രദക്ഷിണം വഴിപാടിനെ കുറിച്ച്. അടിപ്രദക്ഷിണം മോർണിംഗ് ആണോ അതോ ഈവനിങ് ആണോ ഉച്ചയ്ക്കാണോ എപ്പോഴാണ് ചെയ്യേണ്ടതെന്നൊക്കെ.
എപ്പോഴാണെങ്കിലും ചെയ്യാം. നട തുറന്നിരിക്കുന്ന സമയത്ത് ചെയ്യുന്നതാണ് ഉത്തമം. അതല്ല നിങ്ങൾക്ക് ആ സമയമല്ല, നിങ്ങൾ അമ്പലത്തിലെത്തുന്ന സമയം നട തുറന്നിരിക്കുന്ന സമയമല്ല എങ്കിൽ നിങ്ങൾക്ക് ഉടനെ തിരിച്ചു പോവേണ്ട ആവശ്യമുണ്ടെങ്കിൽ നട അടച്ചിരിക്കുന്ന സമയത്ത് അങ്ങനെ അടിപ്രദക്ഷിണം വെക്കുന്ന അനവധി പേരുണ്ട് കേട്ടോ, ഇല്ലായ്കയൊന്നുമില്ല. നിവേദ്യ സമയങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയിരുന്നെങ്കിൽ. അപ്പോൾ എങ്ങനെയാണ് നിവേദ്യമാണെന്ന് അറിയാമെന്ന് ചോദിച്ചാൽ നിവേദ്യ സമയത്തേക്ക് അകത്തേക്ക്, നാലമ്പലത്തിനകത്തേക്ക് ഭക്തജനങ്ങളെ പ്രവേശിപ്പിക്കില്ല. കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് അകത്തേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ചുവന്ന നിറത്തിലുള്ള ഒരു പട്ട് കൊണ്ട് അവിടെ ഗുരുവായൂരപ്പൻ്റെ ചിത്രത്തോടു കൂടിയ ചുവന്ന നിറത്തിലുള്ള ഒരു പട്ട് കൊണ്ട് മൂടിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഗുരുവായൂരപ്പൻ ഊണ് കഴിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിവേദ്യം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. അപ്പോൾ ആ ഒരു നിവേദ്യ സമയം ഒഴിവാക്കിയിട്ട് ചെയ്യുന്നതാണ് ഉത്തമം. പിന്നെ അടിപ്രദക്ഷിണം എത്ര എണ്ണം വെക്കണം എന്നുണ്ടോ? അടിപ്രദക്ഷിണം വെക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള വ്രതം നോൽക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. നമ്മൾ എല്ലാ തരത്തിലുള്ള ശുദ്ധിയോട് കൂടിയിട്ടാണല്ലോ അമ്പലത്തിലേക്ക് വരിക. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, പ്രത്യേകിച്ച് വേറെ ഒരു വ്രതം നോൽക്കേണ്ട കാര്യമില്ല. പിന്നെ എത്ര അടിപ്രദക്ഷിണം വെക്കണം എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ കണക്കില്ല, ഭഗവാനും ഭക്തനും തമ്മിലാണ്. ഒരു അടിപ്രദക്ഷിണം തുടങ്ങിയാൽ അത് മുഴുവനാക്കാതെ നിർത്തരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വിവേക് പാർവതി എന്നൊരു ഭക്തൻ ഓർ ഭക്ത, വിവേകാണോ പാർവതിയാണോ എന്ന് ഇപ്പോഴും സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടില്ല കേട്ടോ. മുമ്പൊക്കെ നമ്മൾ ക്യൂ സംവിധാനത്തിലൂടെ അകത്തേക്ക് വരുന്ന സമയത്ത് സോപാനത്തിൻ്റെ അടുത്ത് വരെ പോയി തൊഴാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് മണ്ഡപത്തിൻ്റെ അവിടം വരെ നമ്മളെ വിടുന്നുള്ളൂ. അതെന്തുകൊണ്ടാണ്, എപ്പോൾ വന്നാലാണ് സോപാനത്തിൻ്റെ അവിടേക്ക് പോവുകയെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മണ്ഡപത്തിൻ്റെ അതിലൂടെ മാത്രം വിടുന്നതിനെ ഏകാന്തം എന്നാണ് പറയുക. ഒരു വഴിയിൽ കൂടെ മാത്രം പോയി തൊഴുക എന്നുള്ളത്. നമ്മൾ ഓരോ ഭക്തജനങ്ങൾക്കും നല്ല വിഷമമുണ്ട് സോപാനത്തിൻ്റെ അവിടേക്ക് കടത്തി വിടാത്തതിൽ. പക്ഷെ ഒരു നിവർത്തിയില്ല, നല്ല തിരക്കാണ്. തിരക്ക് കൂടുന്നതിനനുസരിച്ചാണ് ഈ ഒരു സംവിധാനങ്ങളിലൊക്കെ മാറ്റം വരുന്നത് കേട്ടോ. കാരണം ഫ്ലൈ ഓവറിലൂടെ ആളുകളെ വിടാറ് സാധാരണ നമ്മളകത്തേക്ക് പ്രവേശിച്ചാൽ, ചുറ്റമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചാൽ ഫ്ലൈ ഓവർ കയറി ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ നാലമ്പലത്തിനകത്തേക്ക് എത്താറ്. പക്ഷേ വളരെയധികം തിരക്കുള്ള സമയങ്ങളാണെങ്കിൽ ആ ഫ്ലൈ ഓവറിന് പകരം നേരെ കൊടിമരത്തിൻ്റെ ചുവട്ടിലെ ആ ഒരു ഗേറ്റ് തുറന്നിട്ട് നേരെ മുന്നിലേക്ക് വിടും. ആ സമയത്ത് ഒരു ഭക്തൻ വിചാരിച്ചാൽ പ്രദക്ഷിണം വെക്കാൻ സാധിക്കില്ല. കാരണം പ്രദക്ഷിണത്തിൻ്റെ അവിടെ ക്ലോസ് ചെയ്തിട്ടാണ് നേരെ വിടുന്നത്. അപ്പോൾ പ്രദക്ഷിണം വെക്കണം എന്ന് ഉദ്ദേശിച്ചൊരു ഭക്തന് അത് സാധിക്കാതെ പോകും. അതേമാതിരി തന്നെ അന്നത്തെ ദിവസം സോപാനത്തിൻ്റെ അവിടെ നിന്ന് ഗുരുവായൂരപ്പനെ കാണണമെന്ന് വിചാരിച്ചാൽ അതും നമുക്ക് സാധിക്കാതെ വരും. കാരണം മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് നേരെ ഗണപതി അമ്പലത്തിൻ്റെ അവിടേക്ക് തിരിച്ചു വിടുകയാണ് ചെയ്യുക. ഇതെല്ലാം അധികമായി വരുന്ന ഭക്തജനങ്ങളെ തൊഴിയിക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് മാത്രമാണ് ചെയ്യുന്നത്. നമ്മൾ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോ ഓരോ മാറ്റങ്ങൾ വരുത്തുന്നത്. ശരിയാണ്, എനിക്കും നല്ല വിഷമമുണ്ട്. ചില ദിവസങ്ങളിൽ വളരെ അടുത്ത് നിന്ന് ഒന്നുകൂടെ ഒന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ നമ്മൾ ഒരാളങ്ങനെ ആഗ്രഹിക്കുമ്പോൾ ഈ ഒരു ക്യൂ സംവിധാനം നീണ്ട് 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 കേശവനാനയുടെ അവിടം വരെ എത്തും, തെക്കേ നടയിൽ കൂടെ പോയിട്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ എന്നാണ് ഇനി സോപാനത്തിലേക്ക് വിടുക എന്നാണ് ചോദിച്ചേക്കണത്. അത് ഇനിയിപ്പോൾ ഈ ഒരു വെക്കേഷനിലും മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഏകാന്തമാവാനാണ് സാധ്യത. തിരക്കിനനുസരിച്ച് എന്നേ പറയാൻ പറ്റുള്ളൂ. തിരക്ക് കുറഞ്ഞ സമയമാണെങ്കിൽ സോപാനത്തിൻ്റെ അവിടേക്ക് വിടാറുണ്ട്. ശ്രീലക്ഷ്മി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുട്ടികളെ അടിമകിടത്തൽ വഴിപാടിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം വിശദമായിട്ട് പറഞ്ഞിരുന്നു. ശ്രീലക്ഷ്മി ചോദിച്ച ചോദ്യം, ആ ചോദ്യം ചോദിച്ച ആദ്യത്തെ ദിവസം തന്നെ ഞാൻ അതിന് മറുപടി പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ ഫുൾ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടില്ല തോന്നുന്നു. ഒന്നും കൂടി ഒന്ന് നോക്കി നോക്കൂ. വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അടിമകടത്തൽ എന്താണെന്ന്. ഗുരുവായൂരപ്പനെ ഏൽപ്പിച്ചു കൊടുക്കുക, നമ്മളുടെ കുഞ്ഞിനെ ഗുരുവായൂരപ്പനെ ഏൽപ്പിച്ചു കൊടുക്കുക എന്ന സങ്കല്പത്തിലാണ് അടിമകടത്തൽ ചെയ്യാറുള്ളത്. എത്ര പ്രായമെന്നില്ല, കിടത്തുന്ന കുട്ടികളാണ് വേണ്ടത്. ഇനി കുട്ടി കുറേ വലുതായി എന്ന് വെച്ചാൽ ആ കുട്ടിയെ കൊണ്ടുപോയി ഒന്ന് നമസ്കരിപ്പിച്ചാൽ മതി. കൊടിമരത്തിൻ്റെ ചുവട്ടിൽ അച്ഛനും അമ്മമാരൊന്ന് തൊട്ട് നമസ്കരിക്കുക, അത്രേ വേണ്ടൂ എന്നാണ് മുത്തശ്ശി പറഞ്ഞു തന്നിരിക്കണേ. പേരറിയാത്തൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അടിപ്രദക്ഷിണം വെക്കുന്ന സമയത്ത് നമ്മൾ എണ്ണമെടുക്കാൻ പാടുമെന്ന്. എണ്ണമെടുക്കാൻ പാടില്ല, നാമം ജപിക്കുക എന്നേ ചെയ്യാൻ പാടുള്ളൂ. ഇന്ന നാമം എന്നില്ല, നമുക്കറിയാവുന്ന ഏത് നാമം വേണമെങ്കിലും ചൊല്ലാം കേട്ടോ. ഉമാദേവി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മൾ നാലമ്പലത്തിനകത്തേക്ക്, ചുറ്റമ്പലത്തിനകത്ത് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ആ ഒരു കവാടത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു നരസിംഹമൂർത്തിയുടെ, ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. 1952 എൻ ശ്രീനിവാസ് അയ്യരാൽ വരയ്ക്കപ്പെട്ടത് എന്നാണ് അതിൽ കാണുന്നത്. ആ ഒരു ഫോട്ടോ ഭയങ്കര ഉയരത്തിലാട്ടോ ഇപ്പോൾ വെച്ചിരിക്കുന്നത്, നല്ല ഉയരത്തിലാണ് വെച്ചിരിക്കുന്നത്. ആദ്യം ഇത്ര ഉയരത്തിലായിരുന്നില്ല അത്ര ആ ഫോട്ടോ വെച്ചിരിക്കുന്നത്. വളരെ ജീവൻ തുടിക്കുന്ന തരത്തിലുള്ളതാണ് ആ ഫോട്ടോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ആനകൾക്ക് പേടിയാവുന്നതാണ്. ആനകളെ എഴുന്നള്ളിക്കാനായിട്ട് ശിവേലിയുടെ സമയത്ത് എഴുന്നള്ളിക്കാൻ അവിടെ കൊണ്ടു നിർത്തുന്ന സമയത്ത് ആനകൾ അസ്വസ്ഥത പ്രകടിപ്പിക്കാറുണ്ടെന്നും നരസിംഹമൂർത്തിയെ കണ്ട് പേടിച്ചിട്ടാണെന്നും പറഞ്ഞിട്ടാണ് ആ ഒരു ഫോട്ടോ കുറച്ച് ഉയരത്തിലാക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു കാര്യം മാത്രമാണ് എനിക്ക് ആ ഒരു നരസിംഹമൂർത്തിയുടെ ഫോട്ടോയെക്കുറിച്ച് അറിയുക. അപ്പോൾ നിങ്ങളെ ഓരോരുത്തരും ഇനി വരുന്ന സമയത്ത് ആ മുകളിലേക്ക് നോക്കൂ. അതെവിടെയാ, എവിടെ നിന്നാണ് നോക്കേണ്ടതെന്നറിയോ? നമ്മൾ കൊടിമരത്തിൻ്റെ ചുവട്ടിലായിട്ട് നമസ്കരിക്കാറില്ലേ, ആ നമസ്കരിച്ചിട്ട് ഇങ്ങോട്ട് ഉയർന്ന് തല ഉയർത്തി നോക്കുമ്പോൾ നമുക്ക് ശരിക്കും നരസിംഹമൂർത്തിയുടെ തൃപ്പാദങ്ങളിലാണോ നമ്മൾ നമസ്കരിച്ചതെന്ന് തോന്നും. ആ രീതിയിൽ ഉയർത്തിയാണ് ആ ഒരു ഫോട്ടോ വെച്ചിരിക്കുന്നത് കേട്ടോ. ശരിക്കും നല്ല ഒറിജിനൽ, നല്ലോണം ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് പേടി തോന്നുന്ന തരത്തിലുള്ള നരസിംഹമൂർത്തി തന്നെയാണ് കേട്ടോ. ഉഗ്ര നരസിംഹമാണ്. ഹിരണ്യകശിപു അദ്ദേഹത്തിൻ്റെ മടിയിലായിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. ഇന്നെടുത്ത എല്ലാ ചോദ്യങ്ങളും എൻ്റെ മിനിയാന്നത്തെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ താഴത്തെ കമൻറ്റ്സ് എടുത്തിട്ടില്ല ഞാൻ, കാരണം ഇന്നലെ ഓടി വന്ന് ചെയ്യല്ലേ ചെയ്തത്. അപ്പോൾ മിനിയാന്നത്തെ ഒരു കമൻറ്റിന് ഞാൻ മറുപടി പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് അത് ആദ്യം തീർക്കാമെന്ന് വിചാരിച്ചത്. എന്നിട്ടും ഞാൻ പെൻഡിങ് വെച്ചിട്ടുണ്ട്. പ്രിൻസിയുടെ അതുപോലെ രാമകൃഷ്ണൻ സാറിൻ്റെയൊക്കെ ചോദ്യങ്ങൾ പെൻഡിങ് ആണ്. അപ്പോൾ സമയത്തിനനുസരിച്ച് ഞാൻ അടുത്ത ദിവസങ്ങളിലായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നാളെ കൂടുതൽ വിശേഷങ്ങളും നാളെ കൂടുതൽ ഗുരുവായൂരപ്പൻ്റെ കഥകളും ഒക്കെ പറഞ്ഞുകൊണ്ട് നാളെ കാണാം. നന്ദി.